പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. മറ്റു ദോഷം വന്നിട്ടുണ്ടെങ്കിൽ ജീവന് പകരം ജീവൻ കൊടുക്കണം. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത സമൂഹങ്ങൾ ഇന്നും ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. പണവും സ്വാധീനവും അധികാരവുമുള്ളവരുടെ ജീവന് വില കൊടുക്കുമ്പോൾ മറ്റുള്ളവരെ യാതൊരു വിലയുമില്ലാത്തവരായി കാണുന്നത് എത്ര ക്രൂരമായ അവസ്ഥയാണ്. ധനവാന്മാർ എന്നും ധനവാന്മാരും ദരിദ്രർ എന്നും ദരിദ്രരുമായിരിക്കണമെന്നില്ല. വലിയ പ്രതാപത്തോടെ വാണവർ എല്ലാം നഷ്ടപ്പെട്ട് തെരുവിലിറങ്ങേണ്ട സാഹചര്യമുണ്ടാകാൻ വലിയ സമയമൊന്നും വേണമെന്നില്ല. ആകയാൽ എപ്പോഴും ദൈവത്തെ ഭയപ്പെട്ട് മനുഷ്യർ ദരിദ്രരോ അശരണരോ ആയാലും അവരോട് കരുണ കാണിച്ച് ജീവിക്കാൻ മറക്കരുത്. ഒരിക്കലും സമ്പത്തിൽ അഹങ്കരിക്കരുത്, അധികാരത്തിൽ മയങ്ങരുത്, സൗന്ദര്യത്തിലും ആരോഗ്യത്തിലും പ്രശംസിക്കരുത്. സകലത്തിനുമുടയവനായ ദൈവത്തോട് കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കണം. ജീവന് പകരം ജീവൻ എന്ന കഠിന വ്യവസ്ഥ പഴയ നിയമം നൽകിയപ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുത്തത് മനുഷ്യജീവൻ അത്രത്തോളം വിലയുണ്ടെന്നവർ ഉറപ്പായും മനസ്സിലാക്കിയിരിക്കണമെന്നതിനാലാണ്. ഏറ്റവും അടുത്ത ബന്ധുവോ സഹോദരനോ ഭർത്താവോ ആണെങ്കിൽ പോലും ഈ നിയമത്തിന് വിട്ടുവീഴ്ച നൽകിയിരുന്നില്ല. ജീവിക്കാനുള്ള അവകാശം ഏതൊരാൾക്കും ഉറപ്പുവരുത്താൻ വേണ്ടി കൂടെയായിരുന്നു അത്. നിയമവാഴ്ചയും അതിനാലുള്ള സംരക്ഷണവും വലിപ്പച്ചെറുപ്പമില്ലാതെ ഏതൊരാൾക്കും ഉണ്ടാവണം. ജീവന് പകരം ജീവൻ എന്ന വ്യവസ്ഥ സമൂഹത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ മാത്രം ആവശ്യത്തിൽ ഒതുങ്ങി നിന്നതല്ല. ദൈവം അതിനെ നീതിയുടെ മാനദണ്ഡമായി സ്ഥാപിച്ചു. പാപം ചെയ്ത ദേഹി മരിക്കണം എന്ന നീതി വ്യവസ്ഥ ഏത് മനുഷ്യനും നിത്യമരണത്തിൻ്റെ നിഴലിൽ ജീവിക്കേണ്ട സ്ഥിതിയുണ്ടാക്കി. എന്നാൽ ജീവന് പകരം ജീവൻ എന്ന വ്യവസ്ഥ ഉപയോഗിച്ച് തന്നെ ദൈവം അതിന് പരിഹാരവും വരുത്തി. തൻ്റെ ഏകജാതനായ പുത്രനെ എല്ലാവർക്കും വേണ്ടി മരിക്കാൻ അവിടുന്ന് നൽകി. അങ്ങനെ നിത്യമരണത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള വഴിയും തുറന്നു. നമ്മുടെ ജീവന് പകരമായി ജീവൻ നൽകിയ യേശുവിനായി ജീവിക്കാം. God bless you.